നമസ്കാരം. ഒരു വശത്ത് വെടിനിർത്തൽ കരാറിനുള്ള പരിശ്രമങ്ങൾ തുടരുന്നതിനിടെ ഹമാസ്ഥാൻ ഉണ്ടാവില്ലെന്ന പ്രഖ്യാപനവുമായി israel പ്രധാനമന്ത്രി Benjamin Netanyahu. US president Donald Trump മുൻകൈയെടുത്ത് 60 ദിവസത്തെ വെടിനിർത്തലിനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചെങ്കിലും യുദ്ധശേഷം hamas ഗസയിൽ ഉണ്ടാകരുതെന്ന കടുത്ത നിലപാടിലാണ് netanyahu. അവിടെ ഒരു hamas ഉണ്ടാകില്ല, ഒരു ഹമാസ്ഥാൻ ഉണ്ടാകില്ല, അതിലേക്കൊരു മടങ്ങിപ്പോക്കില്ല, അത് അവസാനിച്ചു. നമ്മൾ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുമെന്ന് ട്രാൻസ് israel പോപ്ലൈൻ്റെ ആഭിമുഖ്യത്തിലുള്ള യോഗത്തിൽ netanyahu പറഞ്ഞു. നിറഞ്ഞ കയ്യടിയോടെയാണ് കാണികൾ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഏറ്റുവാങ്ങിയത്. നമ്മളവരെ തുടച്ചു നീക്കും. നമ്മുടെ അവസരങ്ങൾ അനവധിയാണ്. നമ്മൾ അത് നഷ്ടപ്പെടുത്താൻ പോകുന്നില്ല. നമ്മുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തി ഭാവി ഭദ്രമാക്കുന്നതും അവസരങ്ങളിൽ പെടുമെന്ന് netanyahu പറഞ്ഞു. ഇസ്രയേലിന്റെ ഊർജ്ജശേഷി വർദ്ധിപ്പിക്കാൻ പോവുകയാണെന്നും തന്റെ പ്രസ്താവനയിൽ netanyahu അറിയിച്ചു. അമേരിക്ക നിർദ്ദേശിച്ച വെടിനിർത്തൽ ഉപാധികൾ israel അംഗീകരിച്ചെന്ന് ചൊവ്വാഴ്ചയാണ് trump പ്രഖ്യാപിച്ചത്. 60 ദിവസത്തെ വെടിനിർത്തലിനുള്ള ഉപാധികൾക്ക് israel പച്ചക്കൊടി കാട്ടിയെന്നും ആ കാലാവധിക്കുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കാൻ എല്ലാ കക്ഷികളുമായി ചേർന്ന് പരിശ്രമിക്കുമെന്നുമാണ് trump പ്രഖ്യാപിച്ചത്. മധ്യസ്ഥരുമായി കൂടിയാലോചിച്ച് hamas ഈ നിർദ്ദേശങ്ങൾ പരിശോധിച്ചു വരികയാണ്. hamas കരാർ അംഗീകരിച്ചില്ലെങ്കിൽ യുദ്ധം വീണ്ടും കടുക്കുമെന്ന് ഉറപ്പാണ്. അതേസമയം കരാറിലെ പ്രധാന വ്യവസ്ഥകൾ israel അംഗീകരിച്ചുവെന്നാണ് ട്രംപിന്റെ അവകാശവാദം. hamas ഈ കരാർ അംഗീകരിക്കുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ മോശമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. നിർദ്ദിഷ്ട വെടിനിർത്തൽ കരാറിലെ ഉപാധികൾ എന്തൊക്കെയാണെന്ന് trump വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഖത്തറും ഈജിപ്തും ചേർന്ന് ഹമാസിന് ഒരു അന്തിമ വാഗ്ദാനം നൽകുമെന്നും അതിലൂടെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്നും trump പറയുന്നു. 2023 ഒക്ടോബർ മുതൽ 58,000-ലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ട സംഘർഷത്തിന് താൽക്കാലിക വിരാമം ഉണ്ടാകുമെന്നതാണ് trump പറയുന്നത്. ശാശ്വത സമാധാനത്തിന് വെടിനിർത്തൽ കരാർ വഴിയൊരുക്കുമെന്ന പ്രത്യാശയാണ് trump പങ്കുവച്ചത്. തന്റെ സോഷ്യൽ മീഡിയ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലൂടെയാണ് israel ഫലസ്തീൻ വിഷയത്തിൽ trump പ്രതികരണം നടത്തിയത്. സമാധാനം പുനഃസ്ഥാപിക്കാൻ വളരെയധികം പരിശ്രമിച്ച ഖത്തറും ഈജിപ്തും അന്തിമ നിർദ്ദേശം അവതരിപ്പിക്കുമെന്ന് trump പറയുന്നു. പശ്ചിമേഷ്യയിലെ സമാധാനമാണ് ലക്ഷ്യമെന്നാണ് വിശദീകരണം. ഗസ വിഷയത്തിൽ എന്റെ പ്രതിനിധികൾ ഇസ്രയേലുമായി ദീർഘവും ഫലപ്രദവുമായ ചർച്ച നടത്തി. 60 ദിവസത്തെ വെടിനിർത്തലിന് israel സമ്മതിച്ചിട്ടുണ്ട്. ഈ സമയത്ത് യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനമുണ്ടാക്കാനും എല്ലാവരുമായി ചേർന്ന് പ്രവർത്തിക്കും. സമാധാനം പുനഃസ്ഥാപിക്കാൻ വളരെയധികം പരിശ്രമിച്ച ഖത്തറും ഈജിപ്തും അന്തിമ നിർദ്ദേശം അവതരിപ്പിക്കും. മിഡിൽ ഈസ്റ്റിന്റെ നന്മയ്ക്കായി hamas ഈ കരാർ അംഗീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് അംഗീകരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ മോശമാകുമെന്നുമായിരുന്നു ട്രംപിന്റെ കുറിപ്പ്. 2023 ഒക്ടോബർ 7-ന് hamas ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ 1200-ലധികം പേർ കൊല്ലപ്പെടുകയും 250-ലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതിനു മറുപടിയായി israel ഗസയിൽ ആരംഭിച്ച സൈനിക നടപടിയിൽ പതിനായിരങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിൽ ഗസയുടെ പല പ്രദേശങ്ങളും തകർന്നു. ഒരാഴ്ചക്കകം ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ ചർച്ച തുടരുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് trump കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് വെടിനിർത്തൽ സംബന്ധിച്ച ഔദ്യോഗിക പ്രതികരണമൊന്നും ഉണ്ടായില്ലെന്ന് hamas നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രഖ്യാപനം. netanyahu അടുത്ത ആഴ്ച അമേരിക്ക സന്ദർശിക്കും. ഇറാനിലെ ആണവ നിലയങ്ങൾ അമേരിക്ക ആക്രമിച്ചതിനു ശേഷം ഇതാദ്യമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും നെതന്യാഹുവും തമ്മിൽ കൂടിക്കാഴ്ച നടക്കുന്നത്. തിങ്കളാഴ്ച വൈറ്റ് ഹൗസിലാണ് ഇരു നേതാക്കളും തമ്മിൽ ചർച്ച നടക്കുക.
വെടിനിർത്തലും ബന്ദിക്കരാറും സ്ഥാപിക്കുന്നതിനും ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും trump മുൻകൈയെടുത്ത പശ്ചാത്തലത്തിൽ വളരെ പ്രാധാന്യത്തോടെയാണ് ലോകം ഈ സന്ദർശനം നോക്കിക്കാണുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ബോംബാക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പരം വെല്ലുവിളി ഉയർത്തിയതും ഈ ദിവസങ്ങളിലാണ്. ഈ വർഷം ജനുവരിയിൽ trump അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റതിനു ശേഷം ഇത് മൂന്നാം തവണയാണ് netanyahu വൈറ്റ് ഹൗസിൽ എത്തുന്നത്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ israel ഉം ഇറാനും തമ്മിൽ 12 ദിവസങ്ങളായി നടന്ന യുദ്ധത്തിന് അമേരിക്കയുടെ ഇടപെടൽ കാരണമാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്നാണ് യുഎസിന്റെ അവകാശവാദം.